വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് ഉള്ള ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രവൃത്തി ഏ, നടത്താൻ പാടുള്ളൂ എന്നുള്ള ആ, ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഏ, കർമ്മസമിതി, അതേപോലെ തന്നെ ഏ, കർഷകർ, എം എൽ എമാർ ഉൾപ്പെടെ ഏ, നിരന്തരം ഏ, സർക്കാരിനും അതേപോലെ തന്നെ വൈദ്യുതി വകുപ്പിനും പരാതികൾ, ഏ, അവരുടെ ആശങ്കകൾ ഏ, പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഏ, സ- വൈദ്യുത മന്ത്രിയും അതേപോലെ തന്നെ K S E B chairman ചെയർമാനുമായി ഏ, ഓൺലൈൻ ഏ, ചർച്ച ആ, നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏ, ചില തീരുമാനങ്ങൾ ഇപ്പോൾ ഏ, പറയാൻ വേണ്ടിയിട്ടാണ് എം എൽ എ ഇപ്പോൾ നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഏ, ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് സാറും അതേപോലെ തന്നെ കർമ്മ സമിതി ചെയർമാൻ ഏ, തോമസ്, ഏ, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഏ, തോമസ് വർഗീസ് സാറും ഇപ്പോൾ AJ NET ന്യൂസിനോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ നാനൂറ് കെ വി വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട് ഈ ഇന്നലെ നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ എന്താണ് ചർച്ച ചെയ്തെന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇവർ നമ്മളോട് പറയാൻ വേണ്ടി പോകുന്നത്. അവരുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
കേരളത്തിൻ്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സംയുക്ത പദ്ധതിയായ നാനൂറ് കെ വി ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ആശങ്കകൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിരവധിയായ ചർച്ചകൾ സർക്കാർ തലത്തിലും പ്രാദേശിക തലത്തിലും നടന്നു വരികയാണ്. ഏറ്റവും അവസാനം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്നലെ ഓൺലൈനായി ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഈ മേഖലയിലെ എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും കർമ്മസമിതി അംഗങ്ങളും പങ്കെടുക്കുകയുണ്ടായി. ഈ യോഗം വിളിച്ചതിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. ആദ്യമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള കർമ്മസമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു യോഗം നേരിട്ട് ചേരാമെന്ന് അറിയിച്ചെങ്കിലും അത് പിന്നീട് മാറ്റിവെച്ചു ഓൺലൈനായിട്ടാണെങ്കിലും ചേർന്നത്. ആ യോഗം ഇന്നലെ വിശദമായി ചർച്ച ചെയ്യുകയും പ്രശ്നങ്ങൾ ഗൗരവത്തോടെ കാണുമെന്നും ഈ സ്ഥലം നഷ്ടപ്പെടുന്നവരുടെ നഷ്ടപരിഹാര പാക്കേജ് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം കൂടുതൽ ചർച്ച ചെയ്ത് പിന്നീട് പ്രഖ്യാപിക്കുമെന്നും ബഹുമാനപ്പെട്ട മുഖ്യ ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. എങ്കിലും യോഗത്തിൻ്റെ വിവരങ്ങൾ, ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ കെ എസ് ഇ ബിയുടെ പുതിയ ചെയർമാൻ ഇന്നലെ ആമുഖ ഭാഷണത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ചർച്ചയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം അത് ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ക്ലാരിറ്റി കുറവ്, ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബന്ധപ്പെട്ടവരുടെ അജ്ഞത, അത് വളരെ പ്രകടമായിരുന്നു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്ഥലം നഷ്ടപ്പെടുന്ന, കൃഷിഭൂമി നഷ്ടപ്പെടുന്ന, വീടുകൾ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ നഷ്ടപരിഹാരം സ്ഥലത്തിൻ്റെ ഫെയർ വാല്യൂ അടിസ്ഥാനത്തിൽ നാമമാത്രമായിട്ടുള്ള നമ്മുടെ ഫെയർ വാല്യൂ കണക്കാക്കിക്കൊണ്ടുള്ള നഷ്ടപരിഹാര പാക്കേജാണ് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് ഏറ്റവും അവസാനം കർണാടക ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ഫെയർ വാല്യൂവിൻ്റെ നാലിരട്ടിയുടെ എൺപത്തഞ്ച് ശതമാനം തുടങ്ങിയിട്ടുള്ള ആ നിലയിലുള്ള പുതിയൊരു പാക്കേജാണ് സർക്കാർ ഇപ്പോൾ ഏറ്റവും അവസാനമായി പ്രഖ്യാപിച്ചത്. പ്രാദേശിക തലത്തിൽ നടന്നിട്ടുള്ള ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളിൽ ഇത് സ്വീകാര്യമല്ല എന്നും കർമ്മസമിതി അംഗങ്ങളും കർഷകരും സ്ഥലം നഷ്ടപ്പെടുന്നവരും ജനപ്രതിനിധികളുമൊക്കെ അത് അവിടെ കൃത്യമായി വ്യക്തമായി പറയുകയുണ്ടായി. അപ്പോൾ അതിൽ മാറ്റം വരുത്തി ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തിൻ്റെ നഷ്ടപരിഹാരം സ്വീകാര്യമല്ല, സ്ഥലത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള മാർക്കറ്റ് വില അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മാർക്കറ്റ് വിലയോട് തത്തുല്യമായിട്ടുള്ള നഷ്ടപരിഹാര തുക കിട്ടണമെന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. പല ചർച്ചകളിലും ഉരുത്തിരിഞ്ഞ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനമായും ഞങ്ങൾ ഇന്നലെ ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് അവിടെ സെന്റിന് ഒരു ലക്ഷം രൂപയും ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിന്, അതിനുവേണ്ടി ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് സെന്റിന് അൻപതിനായിരം രൂപയും നഷ്ടപരിഹാരം കിട്ടണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. ആ ആവശ്യം ഇന്നലെയും ആവർത്തിക്കുകയുണ്ടായി. പക്ഷേ അത് പ്രായോഗികമല്ല എന്നാണ് ഇന്നലെ കെ എസ് ഇ ബിയുടെ ചെയർമാൻ സൂചിപ്പിച്ചത്. എങ്കിലും പഞ്ചായത്ത് തലത്തിൽ ഈ സ്ഥലം നഷ്ടപ്പെടുന്നവരുടെ കൃത്യമായിട്ടുള്ള ഡാറ്റ എടുത്ത് എത്രമാത്രം സ്ഥലം നഷ്ടപ്പെടും, അവിടെ എന്തൊക്കെ എത്ര എത്ര സ്ഥലം നഷ്ടപ്പെടും, എന്തൊക്കെ കൃഷി നഷ്ടപ്പെടും എന്നുള്ളത് കണക്ക് കൂട്ടി ഒരു ന്യായമായ പരിഹാരം ഉണ്ടാക്കാമെന്നാണ് K S E B chairman ചർച്ചയുടെ ഒടുവിൽ ഇന്നലെ സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്, ജനങ്ങൾക്ക് ഈ പദ്ധതിയോട് യാതൊരു പ്രശ്നവുമില്ല, പ്രതിഷേധമില്ല, എതിർപ്പില്ല. ഈ പദ്ധതി കേരളത്തിനും നമ്മുടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കാനും അനിവാര്യമാണെന്ന നിലയിൽ ഈ പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇതിനെല്ലാവിധ സഹകരണവും സ്ഥലം വിട്ടു നൽകാൻ ജനങ്ങൾ തയ്യാറാണ്. പക്ഷെ കേരളത്തിന് വേണ്ടി പൊതുവായി ഒരു വലിയ പദ്ധതിക്ക് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഭാരം മുഴുവൻ, അതിൻ്റെ നഷ്ടം മുഴുവൻ ഈ ലൈൻ കടന്നു പോകുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും മാത്രം ഉണ്ടാക്കാൻ സാധ്യമല്ല. അത് അംഗീകരിക്കുന്ന പ്രശ്നവുമില്ല. അപ്പോൾ പൊതുവായി കേരളത്തിന് വേണ്ടി ഒരു പദ്ധതി എന്ന നിലയിൽ അതിന് ഈ സ്ഥലം നഷ്ടപ്പെടുന്നവർക്ക് അർഹമായ അർഹമായ നഷ്ടപരിഹാരം, അർഹമായതെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സാധാരണ നിലയിലുള്ള അവർക്കിപ്പോൾ നടപ്പ് വില, ആ വിലയെങ്കിലും അതിൽ കൂടുതലൊന്നും ഹൈവേയിലോ വിമാനത്താവളത്തിലോ ഒക്കെ ലഭിക്കുന്ന മോഹവില അല്ലേ, മോഹവില, പൊന്നുവില, അതൊന്നും ഇവിടെ കർഷകർ ആവശ്യപ്പെട്ടിട്ടില്ല. എന്താണോ ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില നാട്ടിൽ നടക്കുന്നത്, ആ വില കിട്ടാനുള്ള നടപടി ഉണ്ടാകണം. ആ വില കിട്ടാതെ ഇവിടെ ഈ പദ്ധതി ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അത് അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അതിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇതിനകത്ത് കക്ഷിരാഷ്ട്രീയമില്ല, മറ്റ് ജാതിമത പരിഗണനകളൊന്നുമില്ല. ഈ വിഷയത്തിൽ ഈ ഈ പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ ലൈൻ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അതിലേറ്റവും കൂടുതൽ ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലൂടെയാണ്. നൂറ്റി ഇരുപത്തിരണ്ട് ടവറുകളാണ് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ ആറ് പഞ്ചായത്തുകളിലായിട്ട് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ ഒരു ഇഞ്ച് ഒരു വ്യതിയാനം വരുത്താൻ, ഒരു മാറ്റം വരുത്താൻ അത് സമ്മതിക്കുന്ന വിഷയവുമില്ല. ബഹുമാനപ്പെട്ട പേരാവൂർ എം എൽ എ സണ്ണി ജോസഫും ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ എം എൽ എമാർ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ന്യായമായിട്ടുള്ള മാന്യമായ വില നൽകിയാൽ മാത്രമേ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന വിഷയമുള്ളൂ. ഈ പദ്ധതി വൈകാൻ കാരണം കർഷകരാണ്, ജനപ്രതിനിധികളാണ് എന്ന നിലയിലൊക്കെയാണ് ഇന്നലെ കെ എസ് ഇ ബി ചെയർമാൻ തുടക്കത്തിൽ സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ അജ്ഞത കുറവുണ്ടായിരിക്കാം, അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അദ്ദേഹത്തെ മിസ്ഗൈഡ് ചെയ്തുകൊണ്ടാകാം. പക്ഷേ ഇന്നലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ചർച്ചകൾ നടന്നിട്ടില്ല. സർവേ നടത്തുന്നതിന് മുമ്പ് ഇവിടെ ടവറുകൾ സ്ഥാപിക്കാനുള്ള നിർമ്മാണം പ്രവൃത്തി ആരംഭിച്ചതാണ് ഇവിടെ പ്രശ്നങ്ങൾ വഷളാകാൻ ഇടയായത് എന്ന കാര്യം ഇന്നലെ കെ എസ് ഇ ബി ചെയർമാനെയും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ബോധ്യപ്പെടുത്താൻ ഇന്നലത്തെ ചർച്ചയിലൂടെ സാധിച്ചു എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. കർമ്മസമിതി ശ്രീ തോമസ് വർഗീസിന്റെ നേതൃത്വത്തിൽ ഈ നിയോജകമണ്ഡലത്തിലെ ഇരിക്കൂർ പേരാവൂർ നിയോജകമണ്ഡലത്തിലെ നിരവധി പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ തലശ്ശേരി അതിരൂപതയുടെ ബിഷപ്പ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള നിലപാട് സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ ജനങ്ങൾക്ക് എതിരല്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ, തീരുമാനമുണ്ടാക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം. ഈ പദ്ധതി വേഗത്തിൽ ആക്കാൻ കഴിയാത്തത് സർക്കാരിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടും പിടിപ്പുകേട് കൊണ്ടുമാണ് എന്നത് ഇന്നലെ ചർച്ചയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭം കുറിക്കുന്നതും എസ്റ്റിമേറ്റ് ഉണ്ടാകുന്നതും സർവേ നടത്തുന്നതുമൊക്കെ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എട്ട് വർഷക്കാലമായിട്ടും ഈ വിഷയത്തിൻ്റെ അകത്ത് പല മീറ്റിങ്ങുകൾ ചേർന്നെങ്കിലും പല ചർച്ചകൾ നടത്തിയെങ്കിലും മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥലത്തിലുമൊക്കെ ചർച്ച നടത്തിയെങ്കിലും ഇത് വേണ്ടത്ര രൂപത്തിൽ ഇതിൻ്റെ ആളുകൾക്കുണ്ടാകുന്ന നഷ്ടം സംബന്ധിച്ച് മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഏത് വികസന പദ്ധതികൾ വരുമ്പോഴും അതിനുവേണ്ടി കുറച്ച് സ്ഥലം നഷ്ടപ്പെട്ടാൽ, അത് ഹൈ നാഷണൽ ഹൈവേ ആയിക്കോട്ടെ, വിമാനത്താവളമായിക്കോട്ടെ, മറ്റ് വികസന പരിപാടികളായിക്കോട്ടെ, ആ സ്ഥലം നഷ്ടപ്പെട്ടാൽ ആ നഷ്ടപ്പെടുന്ന സ്ഥലത്തിൻ്റെ ബാക്കി സ്ഥലത്തിൻ്റെ വാല്യുവേഷൻ ഈ മടങ്ങുകൾ വർദ്ധിക്കുകയാണ്. രണ്ടിരട്ടിയായി, മൂന്നിരട്ടിയായി, പത്തിരട്ടിയായി വർദ്ധിക്കുകയാണ്. പക്ഷേ ഈ ലൈൻ കടന്നു പോകുമ്പോൾ, ഈ ഈ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് വരുമ്പോൾ ആ സ്ഥലത്തിൻ്റെ വാല്യൂ തീരെ ഇല്ലാതാകുകയാണ്. സാധാരണഗതിയിൽ പാവപ്പെട്ട കാർഷിക മേഖലയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കൃഷിക്കാർക്ക് ഈ അവരുടെ ബാക്കി സ്ഥലം കൂടി ഒരു പത്ത് സെൻറ്റ് സ്ഥലം പോലും വിറ്റ് ഒരു കച്ചവടം നടത്തിയ വീട്ടിലെ ഒരു വിവാഹ ആവശ്യത്തിനോ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ സ്ഥലത്തിൻ്റെ പൂർണ്ണമായ വാല്യൂ നഷ്ടപ്പെടുകയാണ്. അതിന് വളരെ ഗൗരവതരമായി ആ വിഷയത്തെ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നഷ്ടപരിഹാരം അർഹമായിട്ടുള്ള ന്യായവും യുക്തവുമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകാതെ ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് സമ്മതിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇക്കാര്യം വളരെ ഗൗരവത്തിൽ കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എം എൽ എയും അതുപോലെ തന്നെ കർമ്മ സമിതി ചെയർമാനുമാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. എം എൽ എ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്ഥലം നഷ്ടപ്പെടുന്നത് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലാണ്. അപ്പോൾ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൻ്റെ ആശങ്കകൾ ഏറ്റവും കൂടുതലായിട്ട് തന്നെ എം എൽ എ അതിൻ്റെ ആശങ്കകൾ ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേരാവൂർ എം എൽ എ സണ്ണി ജോസഫ് ഉൾപ്പെടെ ഇവരൊക്കെ കർഷകരുടെ ഒപ്പമാണ്. പൊന്നിൻ വില കൊടുക്കണ്ട, ഇവർക്ക് ഇപ്പോൾ എന്താണ് ന്യായവില ഉള്ളത്, ആ ന്യായവില തന്നെ ഈ സ്ഥലം നഷ്ടപ്പെടുന്ന ഭൂമി ഉടമകൾക്ക്, കർഷകർക്ക് ലഭിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോഴും ഈ ഓൺലൈൻ മീറ്റിങ്ങിന് ശേഷവും ഇപ്പോൾ നമ്മോട് സംസാരിച്ചപ്പോഴും എം എൽ എയും കർമ്മസമിതി ചെയർമാനൊക്കെ ഇപ്പോൾ AJ NET ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസ ബെൻസ ചീമാട്ട് ബെൻസ ബെൻസ ചീമാട്ട് ബെൻസ ബെൻസ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.